അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലത്ത് ആന്റണി ജോൺ എംഎൽഎക്കെതിരെ കോൺഗ്രസും യുഡിഎഫും നടത്തുന്ന കുപ്രചരണങ്ങൾക്കെതിരെ പ്രതിഷേധ റാലി സംഘടിപ്പിച്ച LDF. നൂറുകണക്കിന് ആളുകളാണ് പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തത്.
ആന്റണി ജോൺ എംഎൽഎക്കെതിരെയും എൽഡിഎഫിനെതിരെയും കോൺഗ്രസും യുഡിഎഫും നടത്തുന്ന കുപ്രചരണങ്ങൾക്കെതിരെ LDF Kothamangalam നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. കോതമംഗലം KSRTC ജംഗ്ഷനിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Anilkumar ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം മണ്ഡലത്തെ അറിയുന്ന MLA ആണ്, വളരെ ചെറുപ്പമാണ്. ആ ചെറുപ്പത്തിന്റെ വികാരം കൊണ്ട് അദ്ദേഹത്തിന് ഈ നാട്ടിൽ മുഴുവൻ നടന്ന് ആളുകളെ കാണാനും എല്ലാ പ്രദേശങ്ങളിലും ചെല്ലാനും ഓരോ പ്രവർത്തനങ്ങളിലും ഇടപെടാനും കഴിയുന്നു എന്നുള്ളത് നമ്മൾ കണ്ടോളണം. ആ നിലയിലുള്ള സമീപനം സ്വീകരിക്കുന്നു. അങ്ങനെയുള്ള MLAക്കെതിരെ വല്ലാത്ത നിലയിലുള്ള പ്രചാര പ്രവർത്തനങ്ങൾ നടത്തി അങ്ങോട്ട് രക്ഷപ്പെട്ട് കളയാം എന്ന് നിങ്ങൾ കണക്കാക്കിയാൽ അത് നടക്കാൻ പോകുന്നില്ല. സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ പ്രചരണം നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി പ്രചരണം നടത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനായിട്ടുള്ള MLA ഞങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കോതമംഗലം മജിസ്ട്രേറ്റ് കോടതി പരിഗണിച്ച് പോലീസിനോട് കേസെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ കേസ് ഇപ്പോൾ UKയിൽ താമസക്കാരനായിട്ടുള്ള ഒരു വിനോയ് ജോഷുവ എന്ന് വിളിക്കുന്ന ഒരുത്തരാണ് അത് കൊടുത്തിട്ടുള്ളത്.
CPI taluk secretary PT Benny അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആന്റണി ജോൺ MLA മുഖ്യപ്രഭാഷണം നടത്തി.
പ്രതിപക്ഷത്തിന് അടക്കി ഭരിച്ചിരുന്ന ആളുകൾ അവർക്ക് ഭരിച്ചിരുന്ന ഘട്ടത്തിൽ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പലതും കോതമംഗലത്ത് ചെയ്യുന്നു എന്ന് കണ്ടുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളെയും ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടത്തുകയാണ്. ഇപ്പൊ ഒരു വീണ് കിട്ടിയ അവസരം എന്നുള്ള നിലയിലാണ് ഇവിടെ സൂചിപ്പിച്ചു മുനിസിപ്പൽ കൗൺസിലറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ രാജ്യത്ത് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത നിലയിലാണ് ഏറ്റവും ശക്തമായ നടപടി. അത് നിമിഷ FIR, ഞാൻ മനസ്സിലാക്കുന്ന FIR register ചെയ്തു എന്നറിഞ്ഞ് നിമിഷങ്ങൾക്കകമാണ് അത്ര ശക്തമായ ഒരു നടപടി കോതമംഗലത്ത് ഈ പറയുന്ന കൗൺസിലർക്കെതിരായി സ്വീകരിച്ചത്. അദ്ദേഹത്തെ കൗൺസിലർ സ്ഥാനം രാജിവെക്കാൻ നിർദ്ദേശം കൊടുത്തു. അതാണല്ലോ ഏറ്റവും ഒരു സാധാരണ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിച്ചാൽ അത് ദിവസങ്ങളോ മാസങ്ങളോ താമസിച്ച് വെച്ചുകൊണ്ടല്ല, FIR register ചെയ്തു എന്ന് അറിഞ്ഞ് ശ്രദ്ധയിൽപ്പെടുന്ന മണിക്കൂറുകൾ കഴിയുന്നതിന് മുൻപേ അത്തരം തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ്.
CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ്, ഏരിയ സെക്രട്ടറിമാരായ KA Joy, AA Anshad തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.